നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് വിശ്വാമിത്ര മഹർഷിയേക്കാളും കൂടുതലായി വസിഷ്ഠ മഹർഷിയെ സാധാരണക്കാർക്ക് എന്നല്ല, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്കു വരെ കൂടുതൽ പ്രിയം എന്നുള്ളതാണ് ഇന്ന് പറയാൻ പോകുന്നത്. അത് ഒരു കഥാരൂപത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അനുഭവത്തിലും അറിവിലും ഒരേപോലെ ശക്തരും അജയ്യരും സമകാലീനരുമായ സന്യാസിമാരായിരുന്നു വിശ്വാമിത്ര മഹർഷിയും വസിഷ്ഠ മഹർഷിയും. എങ്കിലും എല്ലാവർക്കും ഉള്ളുകൊണ്ട് കൂടുതലിഷ്ടം വസിഷ്ഠ മഹർഷിയോടായിരുന്നു. എന്തിനു പറയുന്നു, ത്രിമൂർത്തികൾക്ക് പോലും വസിഷ്ഠ മഹർഷിയോടാണ് കൂടുതലിഷ്ടം എന്ന ബോധ്യം വന്നപ്പോ വിശ്വാമിത്ര മഹർഷിക്ക് അതിൻ്റെ കാരണം എന്തെന്നറിഞ്ഞേ മതിയാകൂ. അങ്ങനെ ഇരിക്കുമ്പോ ഒരിക്കൽ മഹാവിഷ്ണുവിനെ നേരിൽ കണ്ടപ്പോ വിശ്വാമിത്ര മഹർഷി തുറന്നു ചോദിച്ചു, ഭഗവാനെ, ഞാനും വസിഷ്ഠനും ഒരേ വിധത്തിൽ തപശക്തി നേടിയവരും ഒരേപോലെ കഴിവുള്ളവരുമാണ്. എന്നിട്ടും എല്ലാവർക്കും വസിഷ്ഠനോടാണ് കൂടുതലിഷ്ടം. എന്താണതിൻ്റെ കാരണം? അത് എത്ര ചിന്തിച്ചിട്ടും എനിക്കത് മനസ്സിലാകുന്നില്ല. ദയവായി അതിൻ്റെ കാരണം അങ്ങു തന്നെ ഒന്ന് പറഞ്ഞു തന്നാലും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ മഹാവിഷ്ണു വിനീതപൂർവം വിശ്വാമിത്ര മഹർഷിയെ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ മഹാമുനെ, താങ്കളുടെ ചോദ്യത്തിന് ഉടനടി ഒരു ഉത്തരം തരാൻ എനിക്ക് പ്രയാസമാണ്. പക്ഷേ കുറച്ചുകാലം ക്ഷമയോടെ കാത്തിരുന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം അങ്ങേക്ക് ഞാൻ മനസ്സിലാക്കി തരാം. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം മഹാവിഷ്ണു വസിഷ്ഠനെയും വിശ്വാമിത്രനെയും തൻ്റെ സന്നിധിയിലേക്ക് ക്ഷണിച്ചു. അതിഥികളെ രണ്ടുപേരെയും ആദരിച്ചിരുത്തിയതിന് ശേഷം മഹാവിഷ്ണു പറഞ്ഞു, മഹാമുനിമാരെ, നിങ്ങൾ ഇരുവരും ശ്രേഷ്ഠരിൽ ശ്രേഷ്ഠരാണ്. അതേപോലെ തന്നെ സദാ കർമ്മനിരതരുമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒരു കാര്യം ഏൽപ്പിക്കുകയാണ്. അതെന്താണെന്ന് വച്ചാൽ, കുറച്ചു ദിവസങ്ങൾക്കകം നിങ്ങൾ ഇരുവരും നിങ്ങളെക്കാൾ താഴ്ന്നവരായ 101 പേരെ ഊട്ടണം. അതിനുശേഷം എന്നെ വന്ന് കാണുകയും വേണം. വിഷ്ണുവിൻ്റെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് മഹർഷി വര്യർ യാത്രയായി. പിറ്റേന്നു തന്നെ വിശ്വാമിത്ര മഹർഷി 101-നു പകരം 1001 ആളുകൾക്ക് വിഭവസമൃദ്ധമായ സദ്യ നടത്തി. തികഞ്ഞ സന്തോഷത്തോടെ അടുത്ത ദിവസം തന്നെ മഹാവിഷ്ണുവിൻ്റെ സമീപമെത്തി കാര്യങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ടും വസിഷ്ഠ മഹർഷി എത്തിയില്ല. മഹാവിഷ്ണുവും വിശ്വാമിത്രനും ആകാംക്ഷയോടെ വസിഷ്ഠ മഹർഷിയെ കാത്തിരുന്നു. കുറയധികം ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വസിഷ്ഠ മഹർഷി ക്ഷീണിച്ചവശനായി വൈകുണ്ഠത്തിലെത്തി. കണ്ട മാത്രയിൽ തന്നെ മഹാവിഷ്ണു ചോദിച്ചു, അങ്ങ് തീരെ അവശനാണല്ലോ, എന്തേ വരാൻ ഇത്ര വൈകിയത് എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ വസിഷ്ഠ മഹർഷി പറഞ്ഞു, അല്ലയോ ഭഗവാനെ, ക്ഷമിക്കണം, അങ്ങ് ഏൽപ്പിച്ച കർമ്മം നിർവഹിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്നേക്കാൾ താഴ്ന്ന നിലയിലുള്ള ഒരാളെ പോലും എനിക്ക് ഈ ഭൂമിയിൽ കണ്ടെത്താനായില്ല. പക്ഷി മൃഗാദികൾ പോലും എന്നേക്കാൾ ശ്രേഷ്ഠരാണ്. പിന്നെ എങ്ങനെയാണ് ഞാൻ താഴ്ന്നവരെ ഊട്ടുന്നത്? അത് കേട്ടപ്പോ മഹാവിഷ്ണു മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വിശ്വാമിത്ര മഹർഷിയെ നോക്കി പറഞ്ഞു, എന്തുകൊണ്ടാണ് വസിഷ്ഠ മഹർഷിയെ ലോകം കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്നും ആദരിക്കുന്നതെന്നും ഇപ്പോൾ അങ്ങേക്ക് ബോധ്യമായി കാണുമല്ലോ അല്ലേ? പക്ഷെ അങ്ങ് ലോകത്തുള്ളവരെല്ലാം അങ്ങയേക്കാൾ താഴെ എന്ന് വിശ്വസിക്കുന്നു. വസിഷ്ഠ മഹർഷിയാകട്ടെ എല്ലാവരും തന്നേക്കാൾ വലിയവരെന്ന് വിശ്വസിക്കുന്നു. അങ്ങയുടെ അഹങ്കാരത്തിനേക്കാൾ അദ്ദേഹത്തിൻ്റെ എളിമയാണ് ആളുകൾക്കിഷ്ടം. ഇങ്ങനെയാകണം നമ്മൾ മനുഷ്യരെല്ലാവരും. ഞാനെന്ന ഭാവം, അതായത് അഹങ്കാരം, അത് വെടിഞ്ഞ് എളിമയിലേക്ക് എത്തിച്ചേരണം. അങ്ങനെ വന്നാൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഉയരങ്ങളിൽ എത്തിച്ചേരും എന്നതാണ് ഈ കഥ കൊണ്ട് നമ്മളെ മനസ്സിലാക്കി തരുന്നത് എന്നു സാരം.